അമേരിക്കയിലെ ഒരു പ്രശസ്തനായ കാർട്ടൂണിസ്റ്റാണ് ആഡം എലിസ്. അദ്ദേഹം തന്റെ ജീവിതത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ ട്വീറ്റ് ചെയ്യുന്നത് പതിവായിരുന്നു. ഒരു നല്ല കാർട്ടൂണിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആഡമിന് ട്വിറ്ററിൽ ധാരാളം ഫോളോവേഴ്സും ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ 2017-ൽ ഒരു ദിവസം ആഡമിന്റെ അക്കൗണ്ടിൽ ഒരു പുതിയ ട്വീറ്റ് പ്രത്യക്ഷപ്പെട്ടു. തനിക്ക് ചുറ്റും എന്തൊക്കെയോ അമാനുഷികമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആഡം കണ്ട ഒരു സ്വപ്നത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു തുടങ്ങി. സ്വപ്നത്തിൽ ആഡമിന്റെ അടുത്തേക്ക് ഒരു ചെറിയ പയ്യൻ വന്നു. ആ പയ്യന്റെ തലയുടെ ഒരു വശം മുറിഞ്ഞു പോയിരിക്കുന്നു. പെട്ടെന്ന് കണ്ടാൽ ആരും ഒന്ന് പേടിച്ചു പോവും. ആ പയ്യനെ തന്നെ ആഡം തുടർച്ചയായ രാത്രികളിൽ സ്വപ്നം കാണാൻ തുടങ്ങിയെന്നാണ് അദ്ദേഹത്തിന്റെ ട്വീറ്റുകളിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിൽ പലരും അതൊരു നുണയാണെന്നാണ് ആദ്യം വിചാരിച്ചത്. എന്നാൽ തുടർന്ന് ആഡം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ ട്വീറ്റ് ചെയ്യാൻ തുടങ്ങിയതോടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഒരു ഭയം കടന്നുവന്നു. എന്തായിരുന്നു ആഡം അദ്ദേഹത്തിന്റെ ട്വീറ്റുകളിലൂടെ വെളിപ്പെടുത്തിയത് എന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. Welcome back. എന്നും ആഡമിന്റെ സ്വപ്നം നടന്നിരുന്നത് അദ്ദേഹത്തിന്റെ ബെഡ്റൂമിനകത്ത് തന്നെയായിരുന്നു. തന്റെ ബെഡിനടുത്ത് റൂമിന്റെ മൂലയിലായി ഒരു പച്ച കസേരയുണ്ട്. ആ കസേരയിൽ ആ പയ്യൻ വന്നിരിക്കുന്നതായാണ് ആഡം സ്വപ്നത്തിൽ കാണുന്നത്. അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വരുന്ന ആ പയ്യന്റെ ഒരു കാർട്ടൂൺ ചിത്രം ആഡം വരയ്ക്കുകയും അത് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. കാണുന്ന സ്വപ്നങ്ങളെല്ലാം തന്റെ റൂമിനകത്തായതുകൊണ്ടും ആ സ്വപ്നത്തെ അയാൾക്ക് കൂടുതലായി ഫീൽ ചെയ്യാൻ സാധിച്ചതുകൊണ്ടും അത് വെറുമൊരു സ്വപ്നമല്ല എന്ന് ആഡമിന് തോന്നാൻ തുടങ്ങി. അങ്ങനെ മിക്ക രാത്രികളിലും സ്വപ്നത്തിൽ ആ റൂമിന്റെ മൂലയിലുള്ള ആ പച്ച കസേരയിൽ പ്രത്യക്ഷപ്പെടുന്ന ആ പയ്യൻ ആഡമിനെ തന്നെ നോക്കിക്കൊണ്ടേയിരിക്കും. ബെഡിൽ കിടന്നുകൊണ്ട് ആഡം ആ പയ്യനെയും. അങ്ങനെ ഒരു രാത്രിയിലെ സ്വപ്നത്തിൽ കസേരയിലിരുന്ന പയ്യൻ പതിയെ എഴുന്നേറ്റു. ഇത് കണ്ട് ബെഡിൽ കിടന്നിരുന്ന ആഡം പേടിച്ച് അവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന് തന്റെ ശരീരം ഒന്ന് അനക്കാൻ പോലും സാധിച്ചില്ല. ആ പയ്യൻ മെല്ലെ വന്ന് ആഡമിന്റെ തൊട്ടടുത്തെത്തിയതും ആഡം സ്വപ്നത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. അതിനുശേഷം ഒരാഴ്ചയായിട്ടും ആഡം ഒരു സ്വപ്നവും കാണാതായി. ഈ കാര്യങ്ങളെല്ലാം തന്നെ ആഡം ട്വീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനടുത്ത ദിവസം രാത്രിയിൽ ആഡം വീണ്ടും മറ്റൊരു സ്വപ്നത്തിലേക്ക് വഴുതി വീണു. ആ സ്വപ്നത്തിൽ ആഡം ഒരു ലൈബ്രറിയിൽ ഇരിക്കുകയാണ്. ആ സമയം ആഡമിന്റെ അടുത്തേക്ക് ഒരു സ്ത്രീ നടന്നു വന്നു. അവരെ അതിനു മുൻപ് ആഡം കണ്ടിട്ടേയില്ല. ആ സ്ത്രീ ആഡമിന്റെ അടുത്ത് വന്ന് ഡേവിഡിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നാണ് ആദ്യം ചോദിച്ചത്. അതിനു മറുപടിയായി ഡേവിഡോ, അങ്ങനെയൊരാളെ എനിക്കറിയില്ല എന്നാണ് ആഡം പറഞ്ഞത്. അതിന് ആ സ്ത്രീ, ആഡം, നിന്റെ സ്വപ്നത്തിൽ വരാറുള്ള ആ പയ്യന്റെ പേര് ഡേവിഡാണ്. ഇനിയും അവൻ നിന്റെ സ്വപ്നത്തിൽ വരും. അവനെ നീ ഡിയർ ഡേവിഡ് എന്ന് മാത്രമേ വിളിക്കാവൂ. അതുപോലെ ഒരു ദിവസം രണ്ടിൽ കൂടുതൽ ചോദ്യങ്ങൾ നീ അവനോട് ചോദിക്കരുത്.
ഇത്രയും പറഞ്ഞ് ആ സ്ത്രീ ആഡമിന്റെ സ്വപ്നത്തിൽ നിന്നും അപ്രത്യക്ഷമായി. ഈ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്നുള്ള രാത്രികളിൽ സ്വപ്നത്തിൽ ഡേവിഡ് വരുന്നതും കാത്തിരുന്ന ആഡം അവനോട് ചോദിക്കാനായി മനസ്സിൽ കുറച്ച് ചോദ്യങ്ങളും ഓർത്തുവെച്ചു. അങ്ങനെ 3 ദിവസങ്ങൾക്ക് ശേഷം രാത്രിയിൽ ആഡം വീണ്ടും മറ്റൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ റൂമിലെ ആ പച്ചക്കസേരയിൽ ആ പയ്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ പയ്യനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനുള്ള ക്യൂരിയോസിറ്റി കാരണം ആഡമിന് പേടി കുറഞ്ഞു വരുന്നത് പോലെ തോന്നി. ആഡം ചോദിച്ചു, ഡിയർ ഡേവിഡ്, നിന്റെ തലയിൽ എന്താണ് സംഭവിച്ചത്? ഡേവിഡ് വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായതാണ് എന്ന് മറുപടി പറഞ്ഞു. ആക്സിഡന്റിൽ നിന്റെ തലയ്ക്കെങ്ങനെ പരിക്ക് പറ്റിയെന്ന് ആഡം ചോദിച്ചപ്പോൾ തന്റെ തലയിലേക്ക് ഒരു വലിയ ഷെൽഫ് മറിഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് ഡേവിഡ് പറഞ്ഞത്. ഡേവിഡിനോട് 2 ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാൻ പാടുകയുള്ളൂ എന്ന കാര്യം മറന്ന് ആഡം വീണ്ടും മറ്റൊരു ചോദ്യം കൂടി ചോദിച്ചു. ആ ഷെൽഫ് താനെ വീണതാണോ അതോ ആരെങ്കിലും നിന്റെ ദേഹത്തേക്ക് തള്ളിയിട്ടതാണോ? അത്രയും നേരം വളരെ ശാന്തനായിരുന്ന ഡേവിഡ് പെട്ടെന്ന് തന്നെ ആഡമിന്റെ ചോദ്യം കേട്ടതും കസേരയിൽ നിന്നും എഴുന്നേറ്റ് ആഡമിന്റെ അടുത്തേക്ക് അതിവേഗത്തിൽ ഓടി വന്നു. ആ നിമിഷം തന്നെ ആഡം പേടിച്ച് നിലവിളിച്ച് സ്വപ്നത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. അദ്ദേഹം റൂമിലെ ലൈറ്റ്സ് എല്ലാം ഓൺ ചെയ്ത് ചുറ്റുപാടും നോക്കിയെങ്കിലും അവിടെയെങ്ങും ആരുമുണ്ടായിരുന്നില്ല. താൻ ഡേവിഡിനോട് സ്വപ്നത്തിൽ 3 ചോദ്യങ്ങൾ ചോദിച്ചിരുന്നുവെന്നും അത് ഡേവിഡിനെ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും അതുകൊണ്ടായിരിക്കും അവൻ തന്നെ ഉപദ്രവിക്കാൻ നോക്കിയത് എന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. അതിനടുത്തുള്ള കുറച്ച് ദിവസങ്ങളിൽ വളരെ പേടിച്ചിട്ടാണ് ആഡം രാത്രി ഉറങ്ങാനായി കിടന്നിരുന്നത്. എന്നാൽ ആ രാത്രികളിലൊന്നും അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളിൽ ഡേവിഡ് വന്നതേയില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ ആഡം തന്റെ ഫ്രണ്ട് സർക്കിളിലും ഇന്റർനെറ്റിലുമെല്ലാം ഡേവിഡ് എന്ന പയ്യനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തി. ഡേവിഡ് എന്നു പേരുള്ള പയ്യൻ ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ച് അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ആഡം അന്വേഷിച്ചത്. എന്നാൽ അങ്ങനെയൊരു സംഭവം നടന്നിട്ടുള്ളതായുള്ള ഒരു ന്യൂസും ആഡമിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ അദ്ദേഹത്തിന് വീട്ടിൽ തനിച്ച് താമസിക്കാൻ പേടിയാവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ താനിപ്പോൾ താമസിക്കുന്ന ഫ്ലോറിൽ നിന്നും ഒരു ഫ്ലോർ മുകളിലുള്ള അപ്പാർട്ട്മെന്റിലേക്ക് ആഡം താമസം മാറ്റി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്റെ പുതിയ അപ്പാർട്ട്മെന്റിലും ആഡമിന് ഡേവിഡിന്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങി. അതും സ്വപ്നത്തിലല്ല, മറിച്ച് നേരിട്ട് തന്നെയുള്ള അനുഭവങ്ങളുണ്ടായി. എല്ലാ അർദ്ധരാത്രികളിലും ആഡമിന്റെ വീട്ടിൽ വളർത്തിയിരുന്ന 2 പൂച്ചകൾ വീടിന്റെ മെയിൻ ഡോറിനടുത്ത് പോയി നിന്ന് വാതിലിന്റെ വിടവുകളിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. തുടർച്ചയായ മൂന്നാം ദിവസവും രാത്രി 12 മണിക്ക് പൂച്ചകൾ ഇതുപോലെ ചെയ്യുന്നത് കണ്ടപ്പോൾ ആഡം അതൊരു ഫോട്ടോ എടുത്ത് ട്വീറ്റ് ചെയ്തു. എന്നാൽ ആ ഫോട്ടോ അത്ര വിശ്വാസയോഗ്യമല്ല എന്ന ചിലരുടെ റീട്വീറ്റുകൾ കണ്ട ആഡം അടുത്ത ദിവസം രാത്രിയിൽ 12 മണിയാവുമ്പോൾ പൂച്ചകൾ വീണ്ടും മെയിൻ ഡോറിനടുത്തേക്ക് പോകുന്നത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു.
തനിക്ക് ചുറ്റിലും എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവാതെ ആഡം ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെയാണ് കടന്നുപോയത്. അത് എന്തു തന്നെയായാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കുമെന്നും അതിന്റെ തെളിവുകൾ ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും ട്വീറ്റ് ചെയ്തു. ആഡമിന്റെ ഫോളോവേഴ്സ് എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത ട്വീറ്റിനു വേണ്ടി കാത്തിരുന്നു. ഈ സമയം ആഡം ആദ്യം ചെയ്തത് ഒരു പോളറോയിഡ് ക്യാമറ വാങ്ങുകയാണ്. കാരണം ഇതുപോലുള്ള അമാനുഷികമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന തെളിവ് സഹിതം കണ്ടുപിടിക്കണമെങ്കിൽ ഇൻസ്റ്റന്റായി ഫോട്ടോകൾ ലഭിക്കുന്ന പോളറോയിഡ് ക്യാമറ തന്നെ വേണം. ഇല്ലെങ്കിൽ എഡിറ്റ് ചെയ്തതാണെന്നേ ആളുകൾ പറയൂ. അതിനുവേണ്ടിയാണ് ആഡം തിടുക്കപ്പെട്ട് ഒരു പോളറോയിഡ് ക്യാമറ വാങ്ങിച്ചത്. ക്യാമറ വാങ്ങിച്ചിട്ട് വന്ന ദിവസം രാത്രി തന്നെ ആഡം അദ്ദേഹത്തിന്റെ വീടിനകത്തുള്ള എല്ലാ സ്ഥലത്തും ചെന്ന് ധാരാളം ഫോട്ടോകൾ എടുത്തു. പക്ഷേ അതിലൊന്നും അബ്നോർമലായി ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. അടുത്ത ദിവസം ആഡമിന്റെ പൂച്ചകൾ വീണ്ടും മെയിൻ ഡോറിനടുത്ത് പോയി നിൽക്കുന്ന സമയത്ത് ആഡം ഡോർ തുറന്ന് പുറത്തുള്ള ഒരു ഫോട്ടോ എടുത്തു. എന്നാൽ ആ ഫോട്ടോ പൂർണ്ണമായും ബ്ലാക്ക് ആയിരുന്നു. ആ ഫോട്ടോ ട്വീറ്റ് ചെയ്താൽ അതാരും വിശ്വസിക്കില്ല എന്നുറപ്പുള്ള ആഡം തന്റെ മൊബൈലിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പോളറോയിഡ് ക്യാമറ ഉപയോഗിച്ച് വീടിന് പുറത്തെയും അകത്തെയും ഫോട്ടോകൾ എടുത്തു. അതിൽ പുറത്ത് ലൈറ്റ് ഉണ്ടായിട്ടും പുറത്തെ ഫോട്ടോ മാത്രം ബ്ലാക്ക് ആയിട്ടാണ് കാണുന്നത്. അതിന്റെ തെളിവുകളും ആഡം ട്വീറ്റ് ചെയ്തു. ആഡമിന്റെ ട്വീറ്റുകൾ അതിനോടകം തന്നെ സോഷ്യൽ മീഡിയകളിൽ വൈറലാവാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രി ആഡം അദ്ദേഹത്തിന്റെ ചെയറിലിരുന്ന് അറിയാതെ ഉറങ്ങിപ്പോയ സമയത്ത് സ്വപ്നത്തിൽ ഡേവിഡ് വീണ്ടും വന്നു. ഇത്തവണ പുതിയ അപ്പാർട്ട്മെന്റിലേക്ക് ആദ്യമായാണ് ഡേവിഡ് എത്തുന്നത്. അവൻ ഒരുപാട് ക്ഷീണിച്ചിരിക്കുന്നതായും വിഷമിച്ചിരിക്കുന്നതായും ആഡമിന് തോന്നി. ഡേവിഡ് കുറച്ചുനേരം ആഡമിനെ നോക്കിയിരുന്നതിന് ശേഷം നീ എന്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് ആഡമിന്റെ അടുത്തേക്ക് വന്ന് കയ്യിൽ പിടിച്ച് എവിടേക്കോ വലിച്ചു കൊണ്ടുപോവാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ആഡം ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം ട്വീറ്റ് ചെയ്തതിനു ശേഷം രാവിലെ കുളിക്കാനായി ബാത്റൂമിനകത്തേക്ക് കയറിയപ്പോഴാണ് തന്റെ കയ്യിൽ ഒരു പാടായിരിക്കുന്നത് ആഡം ശ്രദ്ധിച്ചത്. ഒരു ചെറിയ പയ്യന്റെ 3 വിരലുകൾ പോലെയായിരുന്നു ആ പാട് കാണപ്പെട്ടത്. ഇതെല്ലാം സംഭവിക്കുന്നത് സ്വപ്നത്തിലാണോ എന്ന് പോലും ആഡമിനും ട്വിറ്ററിലെ ഫോളോവേഴ്സിനും സംശയം തോന്നിത്തുടങ്ങി. ഈ സംഭവത്തിന് ശേഷം അടുത്ത കുറച്ച് ദിവസങ്ങളിൽ ആഡമിന്റെ ഫോണിലേക്ക് ഒരുപാട് കോളുകൾ വന്നു. ആ കോളുകളിൽ ആരുടെയും പേരോ നമ്പറോ വരാതെ നോ കോളർ ID എന്ന് മാത്രമാണ് കാണിച്ചിരുന്നത്. ഏതെങ്കിലും ടെലി മാർക്കറ്റിംഗ് കോളായിരിക്കുമെന്നാണ് ആഡം ആദ്യം വിചാരിച്ചിരുന്നത്. എന്നാലും അദ്ദേഹത്തിന് ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത കോൾ വരുന്നതിനു വേണ്ടി ആഡം കാത്തിരുന്നു. അന്ന് തന്നെ വീണ്ടും നോ കോളർ IDയിൽ നിന്നും ആഡമിന്റെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ആഡം ആ കോൾ അറ്റൻഡ് ചെയ്തെങ്കിലും മറുവശത്തു നിന്നും ഒരു ശബ്ദവും അദ്ദേഹത്തിന് കേൾക്കാൻ സാധിച്ചില്ല. എന്നിട്ടും ആഡം കോൾ കട്ട് ചെയ്യാതെ വെയിറ്റ് ചെയ്തു. കുറച്ചു നേരത്തിന് ശേഷം ഫോണിന്റെ മറുവശത്ത് ആരോ ശ്വാസം വിടുന്നത് പോലെ ചെറിയൊരു ശബ്ദം കേട്ടു. കുറച്ചു കഴിഞ്ഞതിനു ശേഷം ഒരു ചെറിയ പയ്യന്റെ ശബ്ദത്തിൽ ഹലോ എന്ന ഒരു മറുപടിയും ലഭിച്ചു. ആഡം ഹലോ ഡേവിഡ് എന്ന് തിരിച്ചു പറഞ്ഞതോടെ ആ കോള് കട്ടായി. അതായിരുന്നു നോ കോളർ IDയിൽ നിന്നും വന്ന അവസാനത്തെ കോൾ. നോ കോളർ IDയിൽ നിന്നും വന്ന കോൾ ഹിസ്റ്ററി മുഴുവൻ ആഡം സ്ക്രീൻഷോട്ട് എടുത്ത് ട്വീറ്റ് ചെയ്തു.
ആഡമിന്റെ ജീവിതത്തിൽ തുടർച്ചയായി ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് അദ്ദേഹത്തെ മാനസികമായി തളർത്തിയിരുന്നു. അതിനാൽ ചെറിയൊരു ബ്രേക്ക് എടുത്ത് എവിടേക്കെങ്കിലും വെക്കേഷന് പോവാൻ ആഡം തീരുമാനിച്ചു. ജപ്പാനിലേക്ക് ഒരു 3 ആഴ്ചത്തെ ട്രിപ്പാണ് അദ്ദേഹം പ്ലാൻ ചെയ്തത്. ട്രിപ്പിന് പോകുന്നതിന് മുൻപ് ആഡം അദ്ദേഹത്തിന്റെ വീടിനകത്ത് ഒരു നാനി ക്യാമറ സ്ഥാപിച്ചു. ഈ നാനി ക്യാമറയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. CCTV ക്യാമറകൾ പോലെയല്ല. റൂമിനകത്ത് എന്തെങ്കിലും മൂവ്മെന്റുകൾ ഡിറ്റക്ട് ചെയ്താൽ മാത്രമേ നാനി ക്യാമറ ഓൺ ആവുകയുള്ളൂ. നമ്മൾ ലോകത്തിന്റെ ഏത് മൂലയിലാണെങ്കിലും ക്യാമറ സ്ഥാപിച്ച സ്ഥലത്ത് എന്തെങ്കിലും മൂവ്മെന്റ് ഉണ്ടായാൽ അതിന്റെ നോട്ടിഫിക്കേഷൻ നമ്മുടെ മൊബൈലിലേക്ക് വരും. നാനി ക്യാമറയുടെ ആപ്പ് മൊബൈലിൽ ഓൺ ചെയ്താൽ എന്തായിരുന്നു ആ മൂവ്മെന്റ് എന്ന് മനസ്സിലാക്കാൻ ആ വീഡിയോ ഫുട്ടേജും നമുക്ക് പരിശോധിക്കാൻ കഴിയും. അതാണ് നാനി ക്യാമറകളുടെ പ്രത്യേകത. ഇത്തരത്തിൽ ആഡം ജപ്പാനിലെത്തി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതും അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നു. നാനി ക്യാമറ എന്തോ ഒരു മൂവ്മെന്റ് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. ആഡം പെട്ടെന്ന് തന്നെ തന്റെ മൊബൈലെടുത്ത് ആ വീഡിയോ ഫുട്ടേജുകൾ പരിശോധിച്ചു. അദ്ദേഹത്തിന്റെ ബെഡ്റൂമിലുണ്ടായിരുന്ന ആ പച്ച കസേര തനിയെ ചലിക്കുന്നതാണ് വീഡിയോയിൽ കാണാൻ കഴിഞ്ഞത്. അതിൽ ആരോ കയറിയിരിക്കുന്നത് പോലെയാണ് ആ കസേര ആടുന്നത്. അതുമാത്രമല്ല, ആ റൂമിൽ ഷെൽഫിന് മുകളിലായി ഭംഗിക്ക് വേണ്ടി വെച്ചിരുന്ന ഒരു ആമത്തോട് ഇളകി താഴെ വീഴുന്നതും ആ വീഡിയോയിൽ വ്യക്തമായി കാണുന്നുണ്ട്. ഇതോടെ ആഡം തന്റെ ജപ്പാൻ ട്രിപ്പ് പകുതിയിൽ ഉപേക്ഷിച്ച് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. വന്നതും അദ്ദേഹം റൂമിലുള്ള ആ പച്ച കസേരയെടുത്ത് പുറത്തു കൊണ്ടുപോയി കളഞ്ഞു. അതിനുശേഷം വീടിനകത്ത് മറ്റെന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു. ഇതിനിടയിൽ ആഡം നാനി ക്യാമറ ഓഫാക്കാൻ മറന്നുപോയിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് രാത്രിയിലും നാനി ക്യാമറയിൽ പതിഞ്ഞ കാര്യങ്ങൾ ആഡമിന് ട്വിറ്ററിൽ ഷെയർ ചെയ്യാൻ സാധിച്ചു. മനുഷ്യന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ മൃഗങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് പറയുന്നത് ശരിവെക്കുന്നത് പോലെയായിരുന്നു ആഡമിന്റെ പൂച്ചകൾ ആ വീടിനകത്ത് പെരുമാറിയിരുന്നത്. ആ റൂമിൽ പച്ച കസേര ഉണ്ടായിരുന്ന സ്ഥലത്ത് മറ്റെന്തോ സാധനം ഉള്ളതുപോലെ ആഡമിന്റെ പൂച്ച അവിടെ എത്തുമ്പോൾ മാത്രം ചാടിക്കിടക്കുന്നത് വീഡിയോയിൽ പതിഞ്ഞു. അതിനുശേഷം രണ്ട് പൂച്ചകളും ഇരിക്കുന്നതിന് തൊട്ടടുത്തുള്ള ടേബിളിലെ ഒരു പച്ച നിറത്തിലുള്ള ജാർ താനെ നീങ്ങുന്നതും അത് ഈ പൂച്ചകൾ ശ്രദ്ധിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും.
അടുത്ത ദിവസം രാത്രിയിൽ ആഡമിന്റെ സ്വപ്നത്തിൽ വീണ്ടും ഡേവിഡ് പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ഇത്തവണ ആഡമിന് ഒരു പേടിയും തോന്നിയില്ല. എന്തിനാണ് തന്റെ സ്വപ്നത്തിൽ ഇങ്ങനെ വരുന്നത് എന്ന് ഡേവിഡിനോട് തന്നെ ചോദിക്കണമെന്ന് വിചാരിച്ച് ആഡം ഡേവിഡിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. എന്നാൽ ഡേവിഡ് പെട്ടെന്ന് തന്നെ ആഡമിനെ പുറകിലേക്ക് തള്ളിയിട്ട് വീടിന്റെ ജനാല വഴി പുറത്തേക്ക് ചാടി ഓടിപ്പോയി. രാവിലെ ഉറക്കമെഴുന്നേറ്റ ആഡമിന് രാത്രി കണ്ടതെല്ലാം വെറും സ്വപ്നമാണെന്ന് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. കാരണം അത്രയും റിയലിസ്റ്റിക് ആയിട്ടായിരുന്നു രാത്രിയിൽ നടന്ന സംഭവങ്ങൾ. ആഡം പുറത്തേക്കിറങ്ങി വീടിന് ചുറ്റും ഒന്ന് നടന്നു നോക്കി. അതൊരു വിന്റർ സീസൺ ആയിരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം മഞ്ഞുവീഴ്ചയുണ്ടായിരുന്നു. ആഡം കിടന്നിരുന്ന റൂമിന്റെ ജനാലയുടെ താഴെ മുതൽ ഒരു ചെറിയ പയ്യന്റെ ഫുട് പ്രിന്റുകൾ മഞ്ഞിൽ പതിഞ്ഞിരിക്കുന്നത് കണ്ടത് അദ്ദേഹത്തെ ഞെട്ടിച്ചു കളഞ്ഞു. ആ മഞ്ഞിലെ ഫുട് പ്രിന്റുകൾ പിന്തുടർന്ന് ആഡം കുറച്ചു ദൂരം മുന്നോട്ട് പോയെങ്കിലും ഒരു സ്ഥലത്തെത്തിയപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇല്ലാതായി. ഇത്രയും ദൂരം നടന്നു വന്ന ആ പയ്യൻ അവിടെ നിന്നും എങ്ങോട്ട് പോയി, എങ്ങനെ പോയി? ഉത്തരമില്ല. താൻ കണ്ടത് വെറും സ്വപ്നങ്ങളല്ല എന്ന് ആഡമിന് തുടക്കം മുതലേ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ദിവസം രാത്രി ആഡം തന്റെ റൂമിനകത്ത് ഫുൾ ടൈം വീഡിയോ റെക്കോർഡ് ചെയ്തു വെക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഒരു സർവേലൻസ് ക്യാമറ ഫിക്സ് ചെയ്യാനുള്ള സാവകാശമില്ലാത്തതുകൊണ്ട് ആഡം അദ്ദേഹത്തിന്റെ ഫോണിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ഓരോ 3 സെക്കൻഡിലും ഓട്ടോമാറ്റിക്കായി ഫോട്ടോ എടുക്കുന്നത് പോലെ സെറ്റ് ചെയ്യാൻ കഴിയുന്ന ആപ്പായിരുന്നു അത്. ഫോൺ റൂമിലൊരു സ്ഥലത്ത് ഫിക്സ് ചെയ്തു വെച്ചതിന് ശേഷം ആഡം ഉറങ്ങാനായി കിടന്നു. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ ആഡം അദ്ദേഹത്തിന്റെ ഫോണിലെ ഫോട്ടോകൾ പരിശോധിച്ച സമയത്ത് കണ്ട കാഴ്ചകൾ ഇതായിരുന്നു. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഫോട്ടോകളും വീഡിയോ ഫുട്ടേജുകളുമെല്ലാം തന്നെ ആഡം എലിസ് എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ട്വീറ്റുകളിലൂടെ പുറത്തുവിട്ടതാണ്. ആഡമിന്റെ ജീവിതത്തിൽ നടന്ന ഈ സംഭവങ്ങളെ ബേസ് ചെയ്ത് 2023-ൽ ഒരു സിനിമയും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഡിയർ ഡേവിഡ് എന്ന് തന്നെയാണ് ആ സിനിമയ്ക്കും പേര് നൽകിയിരിക്കുന്നത്. എന്താണ് ഈ സംഭവങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്ത് പറയൂ. ഇൻട്രസ്റ്റിംഗ് ആയ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ. ക്രൈം ഇൻവെസ്റ്റിഗേഷൻ കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ മെയിൻ ചാനലായ ഇൻവെസ്റ്റിഗേഷൻ സ്പോട്ടിന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.